Sarath K Sasi, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെത്തിയ ഹർജിയിൽ ഇന്ന് വിധിയുണ്ടാവും. എന്താണ് പ്രതീക്ഷിക്കുന്നത്? സാധാരണ PMLA ആക്ടിൽ അത്തരത്തിലൊരു വിധി പുറപ്പെടുവിക്കാൻ ജഡ്ജിമാർ അല്പം ഭയക്കും. കാര്യം 2018 ശേഷമുള്ള ഭേദഗതി അത്രമേൽ കടുപ്പിച്ചിട്ടുണ്ട് PMLA act. എന്താണ് ഇന്ന് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്? അരവിന്ദ് കെജ്രിവാൾ പുറത്തു വരുമെന്ന് കരുതുന്നുണ്ടോ അവർ?
അരുൺകുമാർ, അത്തരത്തിൽ കോടതിയിൽ നിന്നൊരു അനുകൂലമായ ഉത്തരവുണ്ടാകണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ഈ അറസ്റ്റ് തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഹർജി നൽകിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിലെ കോടതി നടപടികളൊക്കെ തന്നെ പരിശോധിച്ചാൽ അങ്ങനെയൊരു ഇളവ് ഈ അറസ്റ്റ് നടന്ന് ഒരു 2-3 ആഴ്ചക്കിടയിൽ ആർക്കും ലഭിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അരവിന്ദ് കെജ്രിവാളിന് എത്രത്തോളം ഈ ഒരു അറസ്റ്റിൽ നിന്നും മോചനം ലഭിക്കുമെന്നുള്ള ഒരു ചോദ്യം, കസ്റ്റഡിയിൽ നിന്ന് മോചനം ലഭിക്കും എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ ഏറ്റവും സൂത്രധാരനെന്ന് ആരോപിച്ചുകൊണ്ട് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് കാണിച്ചാണ് അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തുകൊണ്ട് കെജ്രിവാൾ ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഇതിലാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി പറയാൻ വേണ്ടി പോകുന്നത്. അരവിന്ദ് കെജ്രിവാൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വോട്ട് രേഖപ്പെടുത്തും മുൻപ് ഇങ്ങനെയൊരു അറസ്റ്റ് ചെയ്തത് തന്നെ അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനുമാണ്. ഇത് അന്വേഷണ ഏജൻസിയുടെ മാച്ച് ഫിക്സിംഗ് ആണെന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രധാനപ്പെട്ട വാദം. ഇതുവരെ തനിക്കെതിരെ കൃത്യമായ ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ചില മാപ്പുസാക്ഷികളുടെ മൊഴികൾ മാത്രമാണ് തനിക്ക് എതിരെ ഉള്ളത്. അതാകട്ടെ ദുർബലമായ തെളിവാണെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നു. ഈ രീതിയിലുള്ള വാദങ്ങളാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ അറസ്റ്റ് എന്ന വാദം വളരെ ദുർബലമാണ്. ഒരു രാഷ്ട്രീയ നേതാവ് കൊലപാതകമോ ബലാത്സംഗമോ ചെയ്താൽ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് വാദിക്കുന്നത് ശരിയല്ല എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. കൂടാതെ ഒരു സാധാരണക്കാരൻ ജയിലിൽ പോകട്ടെ, മുഖ്യമന്ത്രി ജയിലിൽ പോകാൻ വേണ്ടി പറ്റില്ല എന്ന് പറയുന്ന വാദവും ഒരു കാരണവശാലും നിയമപരമായി നിലനിൽക്കില്ല എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. അരവിന്ദ് കെജ്രിവാളിനെതിരെ രഹസ്യ മൊഴിയുണ്ട്. അതുപോലെ തന്നെ ഈ ഹവാല ഇടപാട് നടന്നത് മുഴുവൻ AAPയുടെ നാഷണൽ കൺവീനറായ അരവിന്ദ് കെജ്രിവാളിന്റെ പൂർണ്ണ അറിവോടെ തന്നെയാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നു. ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പണം കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിന്റെ അർത്ഥം ഹവാല ഇടപാട് നടന്നിട്ടില്ല എന്നല്ല, ഹവാല ഇടപാട് നടന്നു എന്ന് കൃത്യമായ മൊഴികളുണ്ട് എന്നും ഈ ഹർജിയെ എതിർത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഉച്ചയ്ക്ക് 2:30 വിധി. ഏതായാലും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ ഹൈക്കോടതി വിധി ഏറെ നിർണായകമാണ്. തിരിച്ചടിയേറ്റാൽ അത് BJP രാഷ്ട്രീയമായി കൂടി ഉപയോഗിക്കുമെന്ന് ആം ആദ്മി പാർട്ടിക്കറിയാം.
ഓക്കെ, thank you. ശരത്താണ് നൽകിയത് വിവരങ്ങൾ. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആ നിർണായകമായ വിധി വരിക.